വാർത്തയിലേക്ക്. മുതലമട സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. 13 അംഗ ഡയറക്ടർ ബോർഡിലേക്ക് നിലവിലെ പ്രസിഡന്റ് എം രാധാകൃഷ്ണൻ നയിക്കുന്ന പാനലിന് നിക്ഷേപ സംവരണ വിഭാഗത്തിൽ എം രാധാകൃഷ്ണൻ, പി എസ് സുലൈമാൻ, പട്ടികജാതി വിഭാഗത്തിൽ എൻ കൃഷ്ണൻകുട്ടി, വനിതാ സംവരണത്തിൽ ജാസ്മിൻ ഷെയ്ഖ്, ആർ ശ്യാമള, ആർ കവിത എന്നിവരെ എതിരില്ലാതെ തിരഞ്ഞെടുത്തു. ജനറൽ വിഭാഗത്തിൽ ഏഴ് ഡയറക്ടർ സ്ഥാനങ്ങളിലേക്ക് ഔദ്യോഗിക കോൺഗ്രസ് പാനലിൽ നിന്ന് V S Ayub Khan, S Krishnamoorthy, K Bhupathi, K Raveendran, A Senthilkumar, K Sagar, N Sethu എന്നിവരും വിമത വിഭാഗത്തിൽ നിന്ന് ജി രമേശ്, എ ജനാർദ്ദനൻ, എം നാഗമാണിക്യം എന്നിവരുമാണ് മത്സരിച്ചത്. മുതലമട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. ആകെ 11,310 വോട്ടർമാരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. യൂണിറ്റ് ഇൻസ്പെക്ടർ ദിവ്യ വരണാധികാരിയായി. തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കുന്ന രണ്ടുപേരെ കോൺഗ്രസ് നേരത്തെ പുറത്താക്കിയിരുന്നു. ജി രമേശ്, എ ജനാർദ്ദനൻ എന്നിവരെയാണ് DCC president A Thankappan പുറത്താക്കിയത്. DCC general secretary P Madhavan പ്രസിഡന്റായ മുതലമട കിഴക്ക് ക്ഷീരസഹകരണ സംഘത്തിലെ ഡയറക്ടറാണ് ജി രമേശ്. കെഎസ്എസ്പിഎ നേതാവ് കൂടിയായ എ ജനാർദ്ദനൻ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പള്ളം വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായിരുന്നു. നാഗമാണിക്യത്തിന് പാർട്ടിയിൽ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ലാത്തതിനാൽ പുറത്താക്കിയിട്ടില്ല. നിലവിലെ പ്രസിഡന്റ് എം രാധാകൃഷ്ണൻ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് വിശദീകരിച്ചു.
ഞങ്ങൾ ഈ ബോർഡ് വന്നിട്ട് 31 വർഷമായി. തുടർച്ചയായി അന്ന് തൊട്ട് ഇന്നേ വരെ ലാഭത്തിൽ പ്രവർത്തിക്കുന്നത്. അത് 10% തുടങ്ങി 25% വരെ ജില്ലയിൽ തന്നെ അല്ലെങ്കിൽ ഇതിൽ തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ചുരുക്കം ചില ബാങ്കുകളിൽ ഒന്നാണ്. നല്ല രീതിയിൽ അത് പ്രവർത്തനം കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വർഷവും എല്ലാ എന്താ ജനറൽ ബോഡിക്ക് ഇപ്പോൾ കഴിഞ്ഞ 10 വർഷമായിട്ട് 25% ഡിവിഡൻഡ് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൃഷിക്കാരുടെ എല്ലാ ഏതാവശ്യത്തിനും ചെയ്യാൻ പറ്റുന്ന എല്ലാം, നോ ഇല്ല എന്നുള്ളതില്ല. ഇപ്പോൾ ഇവിടെ തന്നെ ഒരുപാട് ബിസിനസ്, ഇപ്പം മരുന്ന് കൃഷി, ഇവിടെ ഏറ്റവും കൂടുതൽ മാവ് കൃഷിക്കാരാണല്ലോ. ഇപ്പോൾ പെസ്റ്റിസൈഡിന്റെ തുടങ്ങിയിട്ടുണ്ട്, PVC പൈപ്പിന്റെ ഒരു സെക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരേ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ ഇലക്ട്രിസിറ്റി ഓഫീസിനെ കൊണ്ടുവന്നിട്ടുണ്ട്. സിവിൽ സപ്ലൈസിന് ഇതിൽ നമ്മുടെ റൂമിൽ തന്നെ കൊണ്ടുവന്നു. അപ്പോൾ ഒരു കസ്റ്റമർ ഇവിടെ വരികയാണെങ്കിൽ ബാങ്കിൽ നിന്ന് പൈസ എടുത്ത് സിവിൽ സപ്ലൈസ് സാധനം വാങ്ങിച്ച് ഇലക്ട്രിസിറ്റി ബില്ല് കെട്ടി ഏറ്റവും വേണ്ട സാധനങ്ങൾ വാങ്ങിച്ചു പോകാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
UTV news, Palakkad.